ബംഗാളിലെ ഗുൽഷൻ കോളനി എന്ന് പറയുന്ന ഒരു കോളനി SIR വന്നതോടുകൂടി കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് കാലിയാക്കപ്പെട്ടിരിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 3 ലക്ഷം പേരോളം താമസമാക്കിയിരുന്ന, സ്ഥിര താമസമാക്കിയിരുന്ന ഒരു കോളനി SIRന്റെ പ്രോസസ്സ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തതോടുകൂടി കാലിയായി. എല്ലാവരും സാധനങ്ങളൊക്കെ എടുത്ത് പലായനം ചെയ്യണം. എങ്ങോട്ടാണ് പലായനം ചെയ്യുന്നത്? ബംഗ്ലാദേശിലേക്ക്. കാരണം എന്താന്ന് വെച്ചാൽ ഇവിടെ താമസിച്ചിരുന്ന 3 ലക്ഷം പേരിൽ 1000 പേർക്ക് മതിയായ രേഖകളൊക്കെ കയ്യിൽ വെച്ചിട്ട് വോട്ട് ചെയ്യാനുള്ള അവകാശമുള്ളൂ, അല്ലെങ്കിൽ ഇതുവരെയും വോട്ടർ പട്ടികയിൽ പേരുള്ളൂ. ബാക്കിയുള്ള എല്ലാവരും ബംഗ്ലാദേശികളാണ്, അതായത് ബംഗ്ലാദേശി പൗരന്മാരാണ്. ബംഗാളികളെന്ന് മൊത്തമായിട്ട് അടച്ചു വിളിക്കുന്നത് കൊണ്ട് ഇതിൽ കുറെ പേര് ഇന്ത്യക്കാരാണോ ബംഗ്ലാദേശികളാണോ എന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. കേരളത്തിലടക്കം ഇങ്ങനെയുള്ള ആൾക്കാർ ഇപ്പോൾ കടന്നു വരുന്നുണ്ട്. SIR കൊണ്ട് മാത്രമല്ല ഇവരെല്ലാം സത്യം പറഞ്ഞാൽ രാജ്യം വിട്ടു പോകുന്നത്. പകരം പുതിയൊരു ഫോറിൻ ആൻഡ് ഇമിഗ്രേഷൻ നിയമം മാർച്ചിൽ കേന്ദ്ര സർക്കാർ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ വെളിച്ചത്തിൽ പണ്ടത്തെക്കാൾ അധികം നുഴഞ്ഞു കയറ്റക്കാർക്കും മതിയായ പേപ്പർ ഇല്ലാത്തവർക്കും നല്ല എട്ടിന്റെ പണിയാണ് മോദി സർക്കാർ കൊടുത്തിരിക്കുന്നത്. അതിനെപ്പറ്റി ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഈ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഹിസ്റ്ററിയിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ ബില്ല് സത്യത്തിൽ നമുക്ക് എല്ലാവർക്കും ഭയങ്കര പ്രതീക്ഷ നൽകുന്ന ഒരു സംഗതിയാണ്. ഈ നോർത്തിയൻ അല്ലെന്നുണ്ടെങ്കിൽ ബംഗാളി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വരുന്ന ഒരു വ്യക്തി ശരിക്കും നുഴഞ്ഞു കയറ്റക്കാരനാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപദ്രവകാരിയാണോ എന്നുള്ള ഒരു ഭയം നമുക്കിനി വേണ്ട. കാരണം ഇവിടെ വരുന്ന എല്ലാ വിദേശികളും ഇനി റിപ്പോർട്ട് ചെയ്യേണ്ടത് നേരിട്ട് കേന്ദ്ര ഏജൻസിയുടെ കീഴിലും കൂടിയാണ്. എന്തായാലും മമതാ ബാനർജിക്ക് ഈ SIR-ഉം അതുപോലെ ഈ നിയമമൊക്കെ ചേർത്ത് നല്ലൊരു പണിയാണ് കിട്ടിയിരിക്കുന്നത്. മമതയുടെ വോട്ട് ബാങ്ക് മുഴുവനായിട്ട് കാലിയായിരിക്കുന്ന ഒരു സ്ഥിതിയാണ്. ഇനി ബംഗാൾ റിസൾട്ട് വരുമ്പോൾ നമുക്കറിയാം ഇവർ ഇത്ര നാളും ജയിച്ചുകൊണ്ടിരുന്നത് ബംഗാളികളെ വെച്ച് തന്നെ ആണോ എന്നത്. ഹരിയാനയിലും ബീഹാറിലും ഒക്കെ നമുക്ക് മനസ്സിലായല്ലോ അല്ലെ?